അപ്രതീക്ഷിതമായി പരിചയമില്ലാത്ത ഒരാളെ ബലം പ്രയോഗിച്ച് ചുംബിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അത്ര സുഖമുള്ള പരിപാടിയല്ല എന്നതിൽ ഒരു സംശയവും വേണ്ട. ബീഹാറിലെ പോലീസിനെ വലച്ച് അത്തരത്തിലൊരു സീരിയൽ കിസർ രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി സ്ത്രീകളെ ബലമായി കടന്നുപിടിച്ച് ചുംബിച്ച് കടന്നു കളയുകയാണ് ഇയാളുടെ ഹോബി. കഴിഞ്ഞ ദിവസം ഒരു ആരോഗ്യ പ്രവർത്തകയെ ബലമായി ചുംബിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ വിരുദ്ധനെ കണ്ടെത്തുവാനുള്ള ഓട്ടത്തിലാണ് ബീഹാർ പോലീസ്.
गिराता है वो देखना। बन गया। हाँ।
ബീഹാറിലെ ജാമുയി ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. ആശുപത്രിയുടെ മതിൽ ചാടിക്കടന്നെത്തിയ ഇയാൾ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്ന ആരോഗ്യ പ്രവർത്തകയെ ബലം പ്രയോഗിച്ച് ചുംബിക്കുകയായിരുന്നു. പിന്നാലെ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സദർ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകയ്ക്കാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥയുണ്ടായത്. യുവതി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് യുവാവിനെ തേടി പോലീസ് തിരച്ചിൽ ശക്തമാക്കിയതോടെയാണ് ഇയാൾ സീരിയൽ കിസറാണെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ടെത്തുന്ന യുവാവ് ബലമായി ചുംബിച്ച് കടന്നു കളയുകയാണ് ചെയ്യുന്നത്. ഒളിഞ്ഞിരിക്കുന്ന അജ്ഞാതൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളെ നിമിഷ നേരത്തിനുള്ളിൽ ചുംബിച്ച് ഓടിപ്പോകും.
गिराता है वो देखना। बन गया। हाँ।
അതേസമയം വീഡിയോ വൈറലായതിന് തൊട്ടു പിന്നാലെ പ്രതിഷേധങ്ങളും തുടങ്ങി. സംസ്ഥാനത്തെ സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാനും കുറ്റവാളിയെ കണ്ടെത്തി കർശന നടപടിയെടുക്കുവാനും സോഷ്യൽ മീഡിയയിൽ ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത്തരം സംഭവം മുമ്പും ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിരവധി പരാതികൾ ഉയർന്നിട്ടും പ്രതിയെ ഇതുവരെ പിടികൂടാനുമായിട്ടില്ല. ഏത് സമയത്താണ് ഇയാളുടെ ചുംബനം കിട്ടുക എന്ന ഭയപ്പാടിലാണ് ഇപ്പോൾ സ്ത്രീകൾ.